പ്രസവം വീട്ടിൽ തന്നെ വേണമെന്ന് ഇസ്ലാം മതം നിർബന്ധിക്കുന്നില്ല എന്ന് എസ് വൈ എസ് സംസ്ഥാന പ്രസിഡന്റ് അബ്ദുൾ ഹക്കീം അസ്ഹരി പറഞ്ഞു. വിദഗ്ധരുടെ സാന്നിധ്യത്തിലാണ് പ്രസവം വേണ്ടത്. ആശുപത്രികളിൽ സൗകര്യങ്ങളുള്ള ഈ കാലത്ത് ആശുപത്രികളാണ് പ്രസവത്തിന് നല്ലത്. വിദഗ്ധനായ ഡോക്ടർ പ്രസവത്തിന് ശസ്ത്രക്രിയ വേണമെന്ന് പറഞ്ഞാൽ അതിനെ ചോദ്യം ചെയ്യാൻ പാടില്ല എന്നും അബ്ദുൾ ഹക്കീം അസ്ഹരി പറഞ്ഞു.
ഈ പ്രസവം നടക്കുന്നത് ഏറ്റവും സുരക്ഷിതമായ സ്ഥലത്തായിരിക്കണം എന്നതാണ് ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാട്. അപ്പോൾ ഇന്ന് ആശുപത്രികളിൽ ഡോക്ടർമാരുണ്ട്, നല്ല വിദഗ്ധരായ നഴ്സുമാരുണ്ട്, സജ്ജീകരണങ്ങളുണ്ട് എന്ന് വയ്ക്കുമ്പോൾ ആശുപത്രിയാണ് കൂടുതൽ സുരക്ഷിതം എന്ന് നമുക്ക് പറയാൻ വേണ്ടി സാധിക്കും. ഒരിക്കലും വീട്ടിലേ പ്രസവിക്കാവൂ എന്ന് പറയുന്ന ഒരാശയമോ അങ്ങനെ ഔദ്യോഗികമായ മതപണ്ഡിതന്മാരുടെ പ്രഭാഷണങ്ങളോ ഉള്ളതായിട്ട് അറിവില്ല. അപ്പോൾ സിസേറിയൻ സീസറിന് പുറത്തെടുത്തതുപോലെ അനിവാര്യമായൊരു ഘട്ടത്തിൽ, വളരെ അനിവാര്യമായ ഘട്ടത്തിൽ മാത്രം ചെയ്യേണ്ടതാണ്. ഡോക്ടർ ഹെഗ്ഡെയുടെ അഭിപ്രായത്തിൽ തൊണ്ണൂറ്റി ഒമ്പത് ശതമാനവും സിസേറിയൻ ഇല്ലാതെ തന്നെ പ്രസവിക്കും എന്നാണ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ള സഹോദരന്മാരെ, ഇപ്പോൾ നിങ്ങൾ കേട്ടത് ബഹുമാനപ്പെട്ട എ പി ഉസ്താദിന്റെ മകൻ അബ്ദുൽ ഹക്കീം അസ്ഹരി അദ്ദേഹത്തിന്റെ ഒരു റിപ്പോർട്ട്. ഇത് സ്വാഗതാർഹമാണ്. ഈ സന്ദർഭത്തിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി പ്രസവ സമയത്ത് വീട്ടിൽ പ്രസവിക്കാൻ അവർ ശ്രമിച്ചതുകൊണ്ട്, പ്രസവിപ്പിക്കാൻ എന്തൊക്കെയോ കുന്ത്രാണങ്ങൾ ചെയ്തും കൊണ്ട് അതിന്റെ റൂൾസ് പ്രകാരമോ അതിന്റെ ഒരു വിധി പ്രകാരമോ അതിന്റെ ഒരു സിസ്റ്റം പ്രകാരമോ ഹോസ്പിറ്റലിലേക്ക് പോകാതെ വീട്ടിലാണെങ്കിലും അതിന് തക്കതായിരിക്കുന്ന സൗകര്യങ്ങളില്ലാതെ വീട്ടിൽ മരണപ്പെടേണ്ടി വന്ന ആ സ്ത്രീയെ, അതാണ് എല്ലാ ചാനലിലും ഇപ്പോൾ വരുന്ന വിഷയവും. പിന്നെ അദ്ദേഹം ഒരു സി എം മടവൂർ കാഫില എന്നുള്ള ഒരു ചാനലിന്റെ ഒരു ഉടമയുമാണ്. അദ്ദേഹം ഈ സി എം മടവൂരിനെ എല്ലാ സ്ഥലത്തും പോയി ആരാണ് കണ്ടവർ, കണ്ടവരുണ്ടോ കണ്ടവരുണ്ടോ കണ്ടവർ കണ്ടവരുണ്ടോ എന്ന് അന്വേഷിച്ച് നടക്കുന്ന ഒരു ആളുമാണ്. അദ്ദേഹമാണ് കറാമത്തിന്റെ ഫലം കൊണ്ട് ഒരുപാട് ആൾക്കാരെ ജീവിപ്പിച്ച, മരി മരണപ്പെട്ടവർ ജീവിപ്പിച്ചത് പോലും ഇദ്ദേഹം കറാമത്ത് പറയിപ്പിച്ചിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് സ്വന്തം ഭാര്യയെ ഒരു പ്രസവിക്കാൻ അദ്ദേഹം ഒരു ടെസ്റ്റ് ചെയ്തത്. അഞ്ചാമത്തെ പ്രസവം എന്ന് പറയുന്നു. നാല് പ്രസവം സുഖമായി പ്രസവിച്ചെങ്കിലും അഞ്ചാമത്തെ പ്രസവമാണ് അത് പിഴപറ്റിയത്. കാരണം ഇപ്പോൾ നമ്മൾ കേട്ടത് അബ്ദുൽ ഹക്കീം അസ്ഹരിയുടെ ഒരു റിപ്പോർട്ടാണ്. അത് സ്വാഗതാർഹമാണ്. രണ്ടാമത് ഞാൻ പറയുന്നത് കാരണം ഇതെല്ലാം കാരണം കൊണ്ടാണ് അദ്ദേഹം ഇത് പറയേണ്ടി വന്നത്. ഇതിനു മുമ്പ് എന്തൊക്കെയോ ഇദ്ദേഹവും പറഞ്ഞിട്ടുണ്ട്. അതും നിങ്ങൾക്ക് കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ കാണിക്കാം, കേൾപ്പിക്കാം. പിന്നെ ഇതെല്ലാം എടങ്ങേറുകൾ. നമ്മൾ വിഷയത്തിലേക്ക് വരികയാണെങ്കിൽ ഇത്രയെല്ലാം എടങ്ങേറുകൾ എന്ന് പറയും പറഞ്ഞാൽ ഒരേ വിഭാഗത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന എടങ്ങേറുകളാണ്. പൊട്ടിത്തെറിച്ചു പോയ എ പി വിഭാഗം എന്ന് പറയുന്ന ഒരു വിഭാഗത്തിലേക്ക് മാത്രം ഒരു ശാപം തട്ടിയതുപോലെ തുടർച്ചയായി വഴിക്ക് വഴിയെ തുടർച്ച തുടർച്ചയായി വരുന്ന ആപത്തി എടങ്ങേറുകൾ വരും വരുന്നതാർക്കാണ്? വലിയ വലിയ തലപ്പാവുകാർക്കാണ്. ഇത് എവിടെ നിന്നാണ് തുടങ്ങിയത്? മരണപ്പെട്ട ഒരാളെ കുറ്റപ്പെടുത്തുന്ന രീതിയിലും അതുപോലെ തമാശയാക്കുന്ന രീതിയിലും ട്രോളുന്ന രീതിയിലേക്ക് എത്തിച്ച ഇവർ, അതാണ് അവിടെ. അത് ആ മരണപ്പെട്ട ഒരാള് ഔലിയ ആണോ അല്ലേ, ഏതാണെങ്കിലും ഒരു മരണപ്പെട്ട ആളെ നമ്മൾ നല്ലതേ പറയാവൂ. എത്ര തമ്മടിയാണെങ്കിലും നല്ല മനുഷ്യനാണെങ്കിലും അത് അള്ളാഹു താലയാണ് അതിൻ്റെതായിരിക്കുന്ന റിസൾട്ട് പറയുന്നതും അവർക്ക് കൊടുക്കുന്നതായിരിക്കുന്ന പ്രതിഫലങ്ങളും പരലോക വിജയവും പരാജയവും എല്ലാം അള്ളാഹുവിൽ നിന്നാണ്. നമുക്ക് ആരെയും ഔലിയ എന്ന് പറയാനോ ജാഹിൽ എന്ന് പറയാനോ അവകാശമില്ല. അതുകൊണ്ട് നമ്മളിവിടെ ചിന്തിക്കേണ്ടത്, ഒരു മരണപ്പെട്ട ആളെ എല്ലാ സ്ഥലങ്ങളിലും പോയി ഇതേ ജോലി ചെയ്ത് അദ്ദേഹം അതിൽ തന്നെ വീട് വീട് കെട്ടി ഒരുപാട് പണം സമ്പാദിച്ച് എല്ലാം ചെയ്ത് അവസാനം അദ്ദേഹത്തിന്റെ കറാമത്തിന് പോലും ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി ഇദ്ദേഹത്തിന്റെ സ്വന്തം ഭാര്യയെ പ്രസവിക്കാൻ ശ്രമിച്ചു എന്നാണ് നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത്. അതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പൊരുത്തപ്പെട്ടില്ല. ഏതാണെങ്കിലും ആ മരണപ്പെട്ട സ്ത്രീയുടെ ആഖിറം നന്നാകട്ടെ, ഇവിടെ ദുനിയാവിലുള്ളതായിരിക്കുന്ന എല്ലാ ജനങ്ങൾക്കും ബോധവും വരട്ടെ എന്നാണ് ഞാൻ പറയുന്നത്. ബോധത്തോടെ പ്രവർത്തിച്ചാൽ എല്ലാം ശരിയാകും. ആയുസുണ്ടെങ്കിൽ ആയുസുണ്ടെങ്കിൽ ജീവിക്കും. ഇത് അതല്ല, ഒരു കൊലപ്പെടുത്തിയതുപോലെയാണ് അദ്ദേഹം ചെയ്തത്. അതുകൊണ്ടാണ് ഇവിടെ അബ്ദുൽ ഹക്കീം അസ്ഹരിക്ക് ഇത്ര ഒരു ചെറിയൊരു റിപ്പോർട്ട് കൊടുക്കേണ്ടി വന്നത്. ഇതിന് മുമ്പ് പറഞ്ഞു വരും. അതുപോലെ ഒരുപാട് ആൾക്കാർ വീട്ടിൽ പ്രസവിക്കാൻ വേണ്ടി പ്രോത്സാഹിപ്പിക്കുന്ന ഒരുപാട് വീഡിയോകൾ, അതെല്ലാം ഡിലീറ്റ് ചെയ്യേണ്ടതാണ്. അത്യാവശ്യ ഘട്ടത്തിൽ എല്ലാം നമ്മൾ ഡോക്ടർമാർ സമീപിക്കേണ്ടതാണ്. ഇസ്ലാം പറഞ്ഞതുപോലെ ആദ്യം പുരുഷനായിരിക്ക, ആദ്യം നമ്മുടെ സ്ത്രീയായിരിക്കണം ഒരു സ്ത്രീയെ ചികിത്സിക്കാൻ എന്ന്. അത് സ്വീകരിച്ചാലും തരക്കേടില്ല. അതിൽ കിട്ടില്ല എന്ന് വൈകിച്ച് ലേട്ടാക്കിയത് കൊണ്ട് മരണം സംഭവിച്ചാലും അവിടെയും കുറ്റമുണ്ടാകുന്നത് കുറ്റമുണ്ടാകുന്നതിൽ അല്ലാതെ ആ ഒരു ജീവൻ മരണത്തിലേക്ക് എത്തിക്കുന്നതുമാണ്. അതുകൊണ്ട് ചികിത്സിക്കുന്നത് ചികിത്സിപ്പിക്കുന്നത് അത് എമർജൻസിയാണ്. അപ്പോൾ ആരാണ്, എന്താണ്, എവിടെയാണ് എന്ന് നോക്കാതെ പെട്ടെന്ന് പെട്ടെന്ന് ആയിരിക്കണം ഇത്തരം കാര്യങ്ങൾ. അത് പ്രസവത്തിന്റെ കാര്യമെന്ന് പറഞ്ഞാൽ അതിൻ്റെതായിരിക്കുന്ന കാര്യങ്ങൾ ഏത് രീതിയിലാണ്, എന്താണ് അവിടെ സംഭവിക്കുന്നത് എന്ന് പോലും ആർക്കും പറയാൻ കഴിയുകയില്ല. അത് ഡോക്ടർമാർക്ക് പോലും പിഴ പറ്റുന്നുണ്ട്. എങ്കിലും നമ്മുടെ ഉത്തരവാദിത്വം ഡോക്ടർമാരുടെ അടുക്കലേക്ക്, ഹോസ്പിറ്റലിലേക്ക് എത്തിക്കേണ്ടതാണ്. അതാണ് ഞാൻ നിങ്ങളോട് വിശദമായി പറയാൻ കാരണം. ഇവർക്ക് കാലക്കേടുണ്ടായത് എന്ന് പറഞ്ഞാൽ, ഇവർക്ക് ഒരുപാട് ആപത്തുകൾ, ഇടങ്ങേറുകൾ വരുന്നത് എന്ന് പറഞ്ഞാൽ, ഒരു മരണപ്പെട്ട ആളെ ഇവർ പറഞ്ഞ് കള്ളക്കറാമത്തുകൾ പറഞ്ഞ് എന്തൊക്കെയോ ചെയ്ത് അദ്ദേഹത്തിന് ട്രോളുന്നതായിരിക്കുന്ന അവസ്ഥയിലേക്കും തമാശയാക്കുന്ന അവസ്ഥയിലേക്കും ഇവർ എത്തിച്ചത് കൊണ്ടാണ് ഇവിടെ ഇവർക്ക് ചെയ്യുന്ന ഇവർക്കുണ്ടാകുന്ന ഒരുപാട് ആപത്തുകൾ, അത് ഒറ്റ സമസ്തയിലുള്ള ഒരുപാട് ആൾക്കാർക്കാണ് ദുരന്തങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഓരോ ദുരന്തങ്ങളെയും നമ്മളിവിടെ വെളിപ്പെടുത്തിയത് വിശദീകരിച്ച് പറയേണ്ടതില്ല, നിങ്ങൾക്ക് തന്നെ മനസ്സിലാകും. അതാണ്. അതുകൊണ്ട് ഇവിടെ നമ്മൾ ഒരു കാര്യം ഇവിടെ നോക്കേണ്ടത്, ഇതിനു മുമ്പൊക്കെ പറഞ്ഞത് ഇതേ അബ്ദുൽ ഹക്കീം അസ്ഹരി അദ്ദേഹം റിപ്പോർട്ട് കൊടുത്തത് കൊണ്ടാണ് ഇത് രണ്ടാമത് ഇതിനെ അബ്ദുൽ ഹക്കീം അസ്ഹരിയുടെ ഒരു റിപ്പോർട്ടും നമ്മൾ അത് നോക്കേണ്ടതാണ്. ഇവർ ഏത് രീതിയിലാണ് ജനങ്ങളെ പഠിപ്പിക്കുന്നത്. ജനങ്ങൾ ഇത് വലിയ ആളാണല്ലോ, വലിയ ഒരു പണ്ഡിതന്റെ മകനാണല്ലോ, ഇദ്ദേഹം ഇദ്ദേഹത്തിന്റെ പേരിന്റെ തുടക്കത്തിൽ ഒരു ഡോക്ടർ കൂടിയുമുണ്ടല്ലോ, അപ്പോൾ ഇദ്ദേഹമല്ലേ സത്യം പറയുന്നത്, ഡോക്ടർ എന്ന് ചികിത്സിക്കുന്ന ഡോക്ടർ എന്ന് കരുതുന്നവരും ഉണ്ടാകാം. അതുകൊണ്ട് ഇദ്ദേഹം പറഞ്ഞു പറയുന്നതും ഇത് തെറ്റാണ്, ഇത് ഞാൻ തെറ്റ് ഒരു സന്ദർഭത്തിൽ പറഞ്ഞതാണ്, ഇത് തെറ്റാണ് എന്നുള്ള റിപ്പോർട്ട് ആദ്യം നമ്മൾ കേട്ടത് കേട്ട റിപ്പോർട്ട് പോലെ തന്നെ ഒരു മിനിറ്റിന്റെ റിപ്പോർട്ടെങ്കിലും അദ്ദേഹം കൊടുക്കേണ്ടതാണ്. അത് ഏതാണെന്ന് നിങ്ങൾക്ക് ഇപ്പോൾ കേൾക്കാം ഇൻഷാ അല്ലാഹ്.
വയറ്റിലൊരു കുട്ടി നാലു വർഷം വരെ കിടക്കാം അല്ലെ?
അതാണ് അതാണ് ഇവിടുത്തെ കണ്ടന്റ്. വയറ്റിലൊരു കുട്ടി നാല് വർഷം വരെ കിടക്കാന്ന് ആരെ പറഞ്ഞത്? നിങ്ങൾ പരിശുദ്ധ ഖുർആൻ കൊണ്ടോ സ്വഹിയായ ഹദീസ് കൊണ്ടോ ഏതെങ്കിലും വട്ടന്മാർ എന്തെങ്കിലും എഴുതി വെച്ചത് ഇവിടെ തെളിവല്ല ഉസ്താദെ. നിങ്ങൾ ഇസ്ലാമിൻ്റെ ആ ഒരു വീക്ഷണത്തിൽ നിന്നാണ് പറയുന്നതെങ്കിൽ അള്ളാഹു അള്ളാഹുവിൻ്റെ ഹബീബോ പറഞ്ഞിട്ടുണ്ടോ? അതല്ലെങ്കിൽ വൈദ്യശാസ്ത്രം അല്ലേ ശാസ്ത്രീയമായിട്ട് ആ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടോ? അല്ലെങ്കിൽ എവിടെയെങ്കിലും നടന്നിട്ടുണ്ടോ? ഇതൊക്കെ ഒന്ന് ചോദിച്ചൂടെ അല്ലേ? നിങ്ങൾ കുറേ ആളുകളുടെ എസ് വൈ എസിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആണ് എന്നൊക്കെ പറഞ്ഞ് നടന്നിട്ട് ഇങ്ങനെയൊക്കെ പറയാൻ പറ്റുമോ പറ്റുമോ ഉസ്താദെ? എന്തായാലും ഉസ്താദ് പറയും.
നാലു വർഷം വരെ കിടന്നൂടെ?
കടന്നൂടെ എന്നാ ചോദിക്കണത്? ആരോടാ ചോദിക്കണത്?
നാലു വർഷം വരെ ഒരു കുട്ടി വയറ്റിൽ കിടക്കാം. അതുകൊണ്ട് പത്തു മാസമായി പോയി ഇപ്പൊ പൊട്ടും എന്ന് പറഞ്ഞ് ബേജാറാണ്ട് കാര്യമൊന്നുമില്ല, ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞാൽ മതി.
സമയമാകുമ്പോൾ പ്രസവിക്കും. അതൊരു നാച്ചുറൽ പ്രോസസ്സാണ്. അള്ളാഹു താല വയറ്റിലൊരു സാധനം പടച്ചിട്ടുണ്ടോ അള്ളാഹു താല അത് പുറത്തേക്ക് കൊണ്ടുവരും. അതിന് സീസറിന്റെ ആവശ്യം ഇല്ല.
അപ്പോൾ ഇദ്ദേഹം ഇവിടെ പറഞ്ഞത് ഏതെങ്കിലും ഒരു ഗർഭിണി ഈ പറയുന്നത് കേട്ടിട്ട് അവരുടെ ഡേറ്റ് ആയതിനു ശേഷവും പിന്നെയും വെയിറ്റ് ചെയ്യുമോ? നമ്മൾ പറഞ്ഞ എന്താണ്? ഡേറ്റ് ആയിക്കഴിഞ്ഞാൽ പ്രസവിക്കപ്പെടും എന്നുള്ളതാണ്. പിന്നെ ഏതെങ്കിലും തരത്തിലുള്ള എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ അവിടെയാണ് ഡോക്ടറുടെ അല്ലെങ്കിൽ വൈദ്യൻ്റെ അല്ലെങ്കിൽ വയറ്റാട്ടിയുടെ അത് കൃത്യമായിട്ട് എടുക്കുന്ന ആളുകളുടെ സഹായം ആവശ്യമുള്ളത്. ഇവരുടെ കണക്ക് പ്രകാരം പ്രസവത്തിൻ്റെ ഡേറ്റ് കഴിഞ്ഞാലും നിങ്ങൾ പേടിക്കൊന്നും വേണ്ട, നാല് വർഷം വരെ കിടക്കുമെന്നാണ് പറഞ്ഞത്. ഇത് കേട്ടിട്ട് ആരെങ്കിലും ആ ഒരു അവസ്ഥയിൽ ആശുപത്രിയിലൊന്നും പോകാതെ നാല് വയസ്സ് കുട്ടിയുടെ നാലാം പിറന്നാൾ മൂന്നാം പിറന്നാളിന് പിന്നെ ആഘോഷിക്കാനുള്ള സെറ്റപ്പായിട്ട് ഇരിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്ക് എന്തെങ്കിലും അപകടം സംഭവിച്ചാൽ ആരാണ് ഇതിന് ഉത്തരവാദിത്തം പറയുക?
ബഹുമാനമുള്ളവർ, ഇവിടെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടതും നമ്മൾ നല്ല പോലെ ചിന്തിക്കേണ്ടതും. അദ്ദേഹം പറയുന്നത് നാല് വർഷം വരെ വയറ്റിൽ ഒരു കുഞ്ഞ് കിടക്കാം, പ്രസവിക്കാതെ കിടക്കാമെന്ന്. പ്രസവിച്ചതിന് ശേഷം നാല് വർഷമോ അഞ്ചു വർഷമോ ആറു വർഷമോ സ്കൂളിലേക്ക് പോകുന്നത് വരെയോ മാതാപിതാക്കളുടെ വയറ്റിന്മേൽ മക്കൾ കിടക്കുന്നു. വാത്സ വാത്സല്യത്തോടു കൂടെ അവർ കിടക്കുന്നതാണ് നമ്മളും അവരെ കിടത്തുന്നു. അതല്ല ഇദ്ദേഹം പറയുന്നത്, വയറ്റിന്റെ അകത്ത് കിടക്കുന്നു, പ്രസവിക്കാതെ ബാക്കിയായി നാലു വർഷം വരെ കിടക്കാമെന്നാണ് പറയുന്നത് ഇദ്ദേഹം. ഇത്തരം മണ്ടത്തരങ്ങൾ പറയുമ്പോൾ പാവങ്ങളായ ജനങ്ങൾ ഇത്ര വലിയ മനുഷ്യൻ പറയുന്നത് കള്ളമെന്ന് പറയാൻ ആരും തയ്യാറല്ല. നമ്മളെ പോലെയുള്ളവർ പറഞ്ഞു നടക്കുമ്പോൾ ഇതിനെ പറയുമ്പോൾ ഇവർ അതിനെ അതിനെ അവർ തിരസ്കരിക്കുന്നു. ഇനി തിരസ്കരിക്കാൻ ഇവരെ കൊണ്ട് കഴിയുകയില്ല. ഇവർ തന്നെ എല്ലാ രീതിയിലും ഇവർ ഇവരെ എല്ലാ പറച്ചിലുകളും എല്ലാ കാര്യങ്ങളും ഇവർ പരാജയത്തിലേക്കാണ് ഇവർ പോകുന്നത്. ഇവർക്ക് പഠിത്തമുണ്ട്, വിദ്യയുണ്ട്, എല്ലാം ഉണ്ടെങ്കിലും ദീനിയായ എല്ലാ വിദ്യാഭ്യാസമുണ്ടെങ്കിലും ഇവർക്ക് ബോധമില്ല എന്നാണ് നമുക്ക് പറയാനുള്ളത്. ബോധത്തോടെ ഇവർ പ്രവർത്തിക്കുന്നില്ല. നമ്മളിങ്ങനെ പറഞ്ഞു നടന്നാൽ എത്ര ജനങ്ങളാണ് തെറ്റിലേക്ക് പോകുന്നത്, പിഴച്ചു പോകുന്നത്. ഒരു ഉസ്താദ് എന്ന് പറഞ്ഞാൽ എല്ലാവരും ബഹുമാനിക്കുന്ന ഒരു സാധനമല്ലേ? സാധനമെന്നേ പറയാവൂ. ഒരു ഉസ്താദ് എന്ന് പറഞ്ഞാൽ അത് നല്ല പോലെ നമ്മൾ ആദരിക്കുന്ന ബഹുമാനിക്കുന്ന ഒരു വസ്തുവാണ് ഉസ്താദ് എന്ന് പറഞ്ഞാൽ. അത് കുട്ടിക്കളിയല്ല. നിങ്ങളും അതുപോലെ പറയുമ്പോൾ സ്റ്റേജിൽ കയറി അട്ടത്തിരുന്നപ്പോൾ നിങ്ങൾക്ക് എന്തൊക്കെയോ തോന്നിയതുപോലെ പറയുന്നതല്ല. സ്റ്റേജ് കെട്ടി തരുന്നു എന്ന് പറഞ്ഞ് അവിടെ വിളിച്ച് കൂക്കുന്നതല്ല.
ഇപ്പോൾ സോഷ്യൽ മീഡിയ കാലമാണ്. പത്തോ അമ്പതോ നൂറോ ആൾ കേൾക്കുന്നതുമല്ല. ഇത് എവിടെയാണ് സംഭവിച്ചത്? നാലു വർഷത്തോളം വയറ്റിൽ കിടന്നത് എവിടെയാണ്? കുട്ടി പ്രസവിക്കാതെ നാലു വർഷം വരെ കടക്കാമെന്ന് പറഞ്ഞല്ലോ. ഇതിനെയും ബഹുമാനപ്പെട്ട അബ്ദുൽ ഹക്കീം അസ്ഹരി തിരുത്തി പറയേണ്ടതാണ്. എത്രയും പെട്ടെന്ന് ഈ റിപ്പോർട്ട് തെറ്റായി ഞാൻ പറഞ്ഞതാണെന്ന് ഇതിനെ ജനങ്ങളെ ബോധ്യപ്പെടുത്തി ഒരു റിപ്പോർട്ട് കൊടുക്കേണ്ടതാണ്. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.